മണിമലയാർ കരകവിഞ്ഞൊഴുകുന്നു. തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാനപാതയിൽ വെള്ളം കയറി. നെടുമ്പ്രം തോട്ടടിപ്പടിയിലെ ഇരുപത്തിയഞ്ചോളം വീടുകളിലും വെള്ളം കയറി.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം ഇവിടെ ഈ ആറ്റിൽ നിന്നുള്ള വെള്ളം ഇരച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ രണ്ട് വീട് ആറ്റിലോട്ട് ഇടിഞ്ഞ് വീടായിട്ടിരിക്കുന്നു. അത് പിച്ചിങ് കെട്ടി പിച്ചിങ് പിച്ചിങ് കിളത്തി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസമെല്ലാം മാറി വരും. രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മൾ മന്ത്രിക്ക് പേപ്പർ കൊടുത്തേക്കാണ്, ഇതുപോലെ പിച്ചിങ് ഇടിഞ്ഞു പോയി വീട് പോകാതിരിക്കാൻ പറഞ്ഞുള്ള പേപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മന്ത്രി നോക്കാം എന്ന് പ്രതീക്ഷിക്കാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒന്നും ആയിട്ടില്ല. ഇന്നലെ റിയാസ് മന്ത്രിയാണെങ്കിൽ ഇവിടെ പോയപ്പോൾ ഇത് വെള്ളത്തിൻ്റെ ഇത് കണ്ടിട്ടാണ് പോയത്. ഞങ്ങൾ വീട്ടിലെല്ലാം ഭവനത്തിലെല്ലാം വെള്ളമാണ്.
എസ് നന്ദുഷ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദുഷ, വീടുകളിലും റോഡിലുമൊക്കെ വെള്ളം കയറിയ അവസ്ഥയാണോ?
അതെ അമൃത, രണ്ട് ദിവസമായി തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിലാണ് തിരുവല്ലയിലെ അപ്പ അപ്പർ കുട്ടനാടൻ മേഖലയായ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നത്. ഏതാണ്ട് ഒരടിയോളം പൊക്കത്തിൽ വെള്ളം നിൽക്കുകയാണ്. തോട്ടടിപ്പടി മേഖലകളിൽ ഉൾപ്പെടെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറിയ ഒരു സാഹചര്യം ഉണ്ടായി. ഇരുപത്തി അഞ്ചോളം വീടുകളിലാണ് ഈ രീതിയിൽ വെള്ളം കയറിയത്. അതോടൊപ്പം തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയിലും വെള്ളക്കെട്ട് തുടരുകയാണ്. അതുമൂലം ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഈ ഈ മേഖലയിൽ മാസങ്ങൾക്ക് മുമ്പ് തകർന്നുപോയ സംരക്ഷണ ഭിത്തി പുനഃസ്ഥാപിക്കണമെന്നാണ് അല്ലെങ്കിൽ പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് മുൻപേ തന്നെ ജനപ്രതിനിധികളുടെയും അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ആരും ഇതുവരെ നടപടിയൊന്നും സ്വീകരിച്ചില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. അങ്ങനെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ റോഡുകളിലേക്കെങ്കിലും വെള്ളം കയറാതിരിക്കാൻ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. ഉടൻ തന്നെ ഈ മഴക്കാലം ഒന്ന് ശമിച്ചാൽ ഉടൻ തന്നെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഏതായാലും മഴ നിലവിൽ ഒന്ന് ശമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. ഏതായാലും കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപകട ഭീഷണി നേരിടുന്ന വീടുകളിൽ നിന്നും വീട്ടുകാരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അമൃത.
ശരി.